ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോണത് ബഷീർക്കയുടെ ബാല്യകാല സഖി എന്ന നോവല് ഞാൻ രണ്ട് പ്രാവശ്യം വായിക്കണ്ടായി. അപ്പോൾ ഒന്നാമത്തെ വായനയിൽ എനിക്ക് ആ നോവല് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ രണ്ടാമത്തെ വായനയിലാണ് എനിക്ക് ഈ നോവൽ ഇഷ്ടപ്പെട്ടത്. പക്ഷെ നമ്മൾ ബാല്യകാല സഖി എന്ന നോവല് എത്രയൊക്കെ പറഞ്ഞാലും അതിൻ്റെ ആ ഒരു അവസാനം ക്ലൈമാക്സ് വളരെ മികച്ച നോവലാണ്. ഞാനും എനിക്കാണ് തോന്നിയതാണ്. ക്ലൈമാക്സ് കുറച്ചുകൂടി മാറ്റിയിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടായേനെ എന്ന് നമുക്കൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കാം. അപ്പോൾ ആസ്വാദകർക്ക് പലതരത്തിൽ ചിന്തിക്കാലോ. അങ്ങനെ നോക്കുമ്പോൾ ബാല്യകാല സഖിയുടെ അവസാനം നമുക്ക് മറ്റൊരു രീതിയിൽ ആലോചിച്ച് നോക്കിയാലോ. അതായത് ബാല്യകാല സഖി എന്ന നോവൽ അവസാനിക്കുന്നത് ഒരുപാട് നാടുകളിലായി അലഞ്ഞു തിരിഞ്ഞു വന്നിട്ട് അവസാനം ജോലിയൊക്കെ പല ജോലി ജോലികളും ചെയ്ത് തളർന്ന് ബഷീർ തിരിച്ചെത്തുമ്പോൾ സുഹ്റയുടെ വിവാഹം കഴിഞ്ഞിരുന്നെങ്കിലും അവളുടെ ഭർത്താവിൻ്റെ ചില സ്വഭാവ ദൂഷ്യങ്ങൾ കാരണം അവൾ വീണ്ടും മജീദിൻ്റെ കൂടെ തൻ്റെ താൻ പ്രണയിച്ചിരുന്ന മജീദിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ മജീദിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് പണത്തിന് വേണ്ടി അവളെ നോക്കാൻ വേണ്ടിയും അതേപോലെ പൈസയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ടും മജീദ് വീണ്ടും ജോലി അന്വേഷിച്ച് പോവുകയും അങ്ങനെ പിന്നീട് മജീദിൻ്റെ ഒരുപാട് ദുഃഖങ്ങളുടെയും വേദനകളുടെയും കടന്നു പോവുകയും അവസാനം മജീദ് അറിയുകയാണ്, മറ്റൊരു നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ മജീദ് അറിയുകയാണ് തൻ്റെ സുഹറ മരിച്ചുപോയി എന്ന്. ഇതിനിടയ്ക്ക് മജീദിൻ്റെ കാലിന് അപകടം പറ്റുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിയായിരുന്നു മജീദ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അത്യധികം വേദനയിലൂടെയാണ് അവസാന രംഗങ്ങളിൽ ബാല്യകാല സഖി എന്ന നോവൽ കടന്നു പോകുന്നത്. ഇതിൻ്റെ അവസാനം മജീദ് അറിയുന്നത്, സുഹറ മരിച്ച കാര്യം അറിയുന്നതൊക്കെ ഒരുപാട് വേദനയോടെയാണ്. അപ്പോൾ മജീദ് ചിന്തിക്കുകയാണ്, അന്ന് താൻ ജോലി അന്വേഷിച്ച് വരാൻ നിൽക്കുന്ന സമയത്ത് സുഹറ തന്നോട് പറഞ്ഞിരുന്നു എന്തോ ഒരു കാര്യം പറയാനുണ്ട് എന്ന്. പക്ഷെ അവൾക്ക് ആ കാര്യം തൻ്റെ മജീദിക്കോട് പറയാൻ കഴിഞ്ഞില്ല. അതെന്തായിരിക്കും എന്ന് ആലോചിച്ചുകൊണ്ടാണ് ആ ഒരു ചോദ്യം നമ്മളിലേക്ക് തന്നുകൊണ്ടാണ് നോവൽ അവസാനിക്കുന്നത്. ഇങ്ങനെയാണ് നോവൽ അവസാനിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മാറ്റി ഇതിൻ്റെ അവസാനം ഇങ്ങനെ ആയിരുന്നില്ലെങ്കിൽ മജീദ് ജോലിയൊക്കെ ചെയ്തു, മജീദ് ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചെത്തിയിരുന്നെങ്കിൽ അങ്ങനെ അവരൊന്നിച്ച് സുഹറയും മജീദും ഒന്നിച്ച് ജീവി ജീവിതം തുടങ്ങുകയാണ്. അവരുടെ കടങ്ങളെല്ലാം അവർ ഒരുമിച്ച് വീട്ടുകയാണ്. അവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും നല്ല സുഖത്തോടെ വിവാഹമൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി എല്ലാവരും ഒന്നിച്ച് വീട്ടിൽ താമസിക്കുന്നു, കഴിയുന്നു. അങ്ങനെ അവർ ഒരുപാട് കാലം സ്നേഹത്തോടെ സന്തോഷത്തോടെ തങ്ങളുടെ ബഷീറിൻ്റെ ഈ നോവലിൻ്റെ ഒരു ഹൃദ്യമായ അവസാനത്തിലേക്ക്, മറ്റൊരു തരത്തിൽ ഉള്ള ഒരു അവസാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോവാറുണ്ട്. അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ നാട്ടിൽ തിരിച്ചെത്തുന്ന മജീദ് പെങ്ങന്മാരെയൊക്കെ നന്നായി തന്നെ കെട്ടിച്ചു വിടുന്നത്, സുഹ്റയുടെ അസുഖമൊക്കെ മാറുന്നത്, അങ്ങനെ അവരെല്ലാം ഒന്നിച്ച് ജീവിക്കുന്നത്. ഇത്തരത്തിലൊരു അവസാനം ബാല്യകാലസഖിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.